നമ്മുടെ റോസ് പ്ലാന്റിൻ്റെ ആരോഗ്യത്തിന് എത്രത്തോളം അത്യാവശ്യമാണ് പ്രൂണിങ് എന്നുള്ളതിന് തെളിയിക്കുന്നൊരു വീഡിയോ കൂടിയാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ് പ്ലാന്റിൽ പൂക്കൾ വന്ന് അതിൻ്റെ പൂക്കളുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളത് കട്ട് ചെയ്ത് കളയുന്നതാണ് ബുദ്ധി. അങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്ക് അതിൻ്റെ ഇരട്ടി പൂക്കളെ അവർ നൽകി നമ്മളെ സന്തോഷിപ്പിക്കും. അല്ലാത്ത പക്ഷം നമ്മുടെ ചെടിക്ക് ആരോഗ്യം നഷ്ടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അതേപോലെ നമ്മുടെ റോസ് പ്ലാന്റിന് മഞ്ഞ ഇലകളൊക്കെ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഇലകളൊക്കെ പറിച്ച് മാറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഡോളോമൈറ്റ് വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് അത് ചെയ്ത് രണ്ട് ദിവസത്തിന് ശേഷം മാത്രം വളപ്രയോഗം നടത്തുക. കുറച്ച് ചാരം ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ കൂടുമ്പോൾ കുറച്ച് ചാരം ഇട്ട് കൊടുക്കുക. കുറച്ച് ചാരം എന്ന് വെച്ചാൽ ഒരു പിടിയൊന്നും ഇട്ട് കൊടുക്കരുത്, ഒരു ടീസ്പൂണൊക്കെ മതിയാവും ചെടിച്ചട്ടിയിലൊക്കെ ആകുമ്പോൾ. രണ്ടാഴ്ചയിലൊരിക്കൽ സൂഡോമോണസ് ലായനി നമുക്ക് തെളിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു ഒരു ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് തെളിച്ചു കൊടുക്കാവുന്നതാണ്. വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ മുട്ടത്തൊണ്ട്, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചായപ്പൊടിയുടെ വേസ്റ്റ്, അതുകൂടാതെ ഉള്ളിത്തൊലി, അങ്ങനെയുള്ളത് നമ്മുടെ റോസ് പ്ലാന്റിന് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പൂക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു.